മറ്റുള്ള പാർട്ടിയിൽപ്പെട്ടവർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അതിനെതിരെ വലിയ പ്രതിഷേധമുയർത്തുന്നവരാണ് സിപിഎമ്മുകാർ. പ്രത്യേകിച്ച് അഴിമതി, ലൈംഗിക പീഡനം തുടങ്ങിയവയാണ് സിപിഎമ്മിന്റെ ഇഷ്ടവിഷയങ്ങൾ. ശരിയാണ്, ഇതൊക്കെ തീർച്ചയായും എതിർക്കപ്പെടേണ്ട വിഷയങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് അതൊരു ജനപ്രതിനിധിയോ അല്ലെങ്കിൽ ഒരു നേതാവോ ആകുമ്പോൾ തീർച്ചയായും അത് ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. എന്നാൽ സ്വന്തം പാർട്ടിയിൽ ഉൾപ്പെട്ട നേതാക്കളാണ് ഇത്തരത്തിൽ ആരോപണ വിധേയരാകുന്നതെങ്കിലോ, അവിടെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആത്മാർത്ഥത ചോദ്യം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞിടയ്ക്കാണ് കേരളത്തിലെ യുവ MLA-ക്കെതിരെ ഒരു ലൈംഗിക ആരോപണം ഉയരുന്നത്. അതോടെ അയാൾ പ്രവർത്തിച്ചിരുന്ന പാർട്ടിയിൽ നിന്നും അയാളെ മാറ്റി നിർത്താൻ ആ പാർട്ടി തീരുമാനിച്ചു. അയാൾക്കെതിരെ ഏറ്റവും വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചതാകട്ടെ സിപിഎമ്മും. എന്നാൽ ഇവിടെയാണ് സിപിഎമ്മിന്റെ ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യപ്പെടുന്നത്. സമാനമായ ആരോപണം നേരിടുന്നയാളാണ് സിപിഎമ്മിന്റെ ചാനൽ മുഖമായ NV Vaisakhan. Congress യുവ നേതാവിന് നേരെയും NV വൈശാഖിന് നേരെയും ഉയർന്ന ആരോപണങ്ങളിൽ ഇരു പാർട്ടികളും സ്വീകരിച്ച നിലപാടുകളാണ് ഇവിടെ വിഷയം. ഈ വ്യത്യാസം രാഷ്ട്രീയത്തിലെ ഇരട്ടത്താപ്പിന്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിലൊന്നാണ്. ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യമെടുക്കാം. മാങ്കൂട്ടത്തിലിന് എതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കോൺഗ്രസ് പാർട്ടിക്ക് മറുപടി പറയേണ്ടി വന്നിരിക്കുന്നു. ഈ വിഷയത്തിൽ CPM വലിയ വിമർശനങ്ങളുമായി രംഗത്തെത്തി. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നടത്തിയ പ്രസ്താവനകൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ കയറിയാൽ തലകുത്തി നിൽക്കുമെന്ന തരത്തിലുള്ള രൂക്ഷമായ പ്രസ്താവനകൾ അദ്ദേഹം നടത്തി. ഈ പ്രസ്താവനകൾ രാഷ്ട്രീയ വിമർശനങ്ങളെക്കാൾ വ്യക്തിപരമായ ആക്രമണമായി പലരും വിലയിരുത്തി. ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇത്തരത്തിൽ രൂക്ഷമായ ഭാഷ ഉപയോഗിക്കുന്നത് രാഷ്ട്രീയ മര്യാദകളെ വെല്ലുവിളിക്കുന്നതായിരുന്നു. രാഷ്ട്രീയമായ തെറ്റുകൾക്കും ശരികൾക്കുമപ്പുറം വ്യക്തിയുടെ ധാർമ്മികതയുടെ ചോദ്യം ചെയ്തുകൊണ്ട് ഗോവിന്ദൻ നടത്തിയ ഈ പ്രസ്താവനകൾ ഒരു നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പക്വതയെ തന്നെ സംശയത്തിലാക്കുന്നു. ഒരു പാർട്ടിക്ക് തന്റെ രാഷ്ട്രീയ എതിരാളികളെ വിമർശിക്കാൻ അവകാശമുണ്ട്, പക്ഷേ അത് മാന്യമായ ഭാഷയിലായിരിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഗോവിന്ദന്റെ നിലപാട് തികച്ചും വ്യക്തിപരമായ ആക്രമണവും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായുള്ള അടവ് നയവുമായിരുന്നുവെന്ന് വ്യക്തം. ഇനി NV വൈശാഖിന്റെ കാര്യം നോക്കാം. ഒരു വർഷം മുമ്പ് DYFI വനിതാ നേതാവ് ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചതിനെ തുടർന്ന് CPM വൈശാഖിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചു. പാർട്ടിയിൽ നിന്നും തരം താഴ്ത്തുകയും എല്ലാ പാർട്ടി പദവികളിൽ നിന്നും നീക്കം ചെയ്യുകയും ചെയ്തു. ഇത് ഒരു പാർട്ടിയുടെ ധാർമ്മിക നിലപാടിനെ സൂചിപ്പിക്കുന്ന നല്ല തീരുമാനമായി പലരും കരുതി. എന്നാൽ ഇപ്പോൾ അതേ പാർട്ടി വൈശാഖിനെ തിരിച്ചെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. MV Govindan പങ്കെടുത്ത തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഈ തീരുമാനമുണ്ടായത്.
ഒരു വർഷത്തെ അച്ചടക്ക നടപടിക്ക് ശേഷം വൈശാഖനെ ഏരിയ കമ്മിറ്റിയിലേക്ക് തിരിച്ചെടുക്കാനാണ് തീരുമാനം. ഇത് എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്? MV Govindan ഈയിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയ പ്രസ്താവനകളും അതേ ഗോവിന്ദൻ വൈശാഖനെ തിരിച്ചെടുക്കാൻ നേതൃത്വം നൽകുന്നതും തമ്മിൽ വലിയ വൈരുദ്ധ്യമുണ്ട്. ഇത് ഒരു പാർട്ടിയുടെയും അതിന്റെ നേതാക്കളുടെയും ഇരട്ടത്താപ്പ് നയങ്ങളെ കൃത്യമായി തുറന്നുകാട്ടുന്നു. ഒരു വശത്ത് പ്രതിപക്ഷ നേതാവിനെതിരെ ഈയിടെ ഉയർന്ന ആരോപണങ്ങളിൽ അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെടുകയും അദ്ദേഹത്തെ നിയമസഭയിൽ കേറ്റില്ല എന്ന് ആക്രോശിക്കുകയും ചെയ്യുമ്പോൾ മറുവശത്ത് സമാനമായ കുറ്റം ചെയ്ത സ്വന്തം നേതാവിനെ പട്ടും വളയും നൽകി ആനയിക്കുന്നു. ഇവിടെയാണ് സിപിഎമ്മിന്റെ ധാർമ്മികത ചോദ്യം ചെയ്യപ്പെടുന്നത്. കുറ്റകൃത്യങ്ങളിൽ, പ്രത്യേകിച്ച് ലൈംഗിക കുറ്റകൃത്യം ചെയ്ത കുറ്റവാളികളെ സംരക്ഷിക്കുന്ന സമീപനം രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുമ്പോൾ അത് സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഈ രണ്ട് നേതാക്കന്മാരും അവരുടെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ സ്വാധീനമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവർത്തികളും പാർട്ടിയുടെ സമീപനങ്ങളും സമൂഹത്തിന് മാതൃകയാവണം. എന്നാൽ ഇവിടെ കാണുന്നത് നേരെ മറിച്ചാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നിയമപരമായ നടപടികൾ തുടരുമ്പോൾ തന്നെ അദ്ദേഹത്തിനെതിരെ വലിയ രാഷ്ട്രീയ ആക്രമണങ്ങൾ നടന്നു. വൈശാഖന്റെ കാര്യത്തിൽ ആരോപണങ്ങൾ ഉണ്ടായിട്ടും പാർട്ടി അദ്ദേഹത്തെ പൂർണ്ണമായി തള്ളിക്കളയാൻ തയ്യാറായില്ല. അതായത് MV ഗോവിന്ദന്റെ പ്രസ്താവനകൾ അദ്ദേഹത്തിനെ തന്നെ തിരിഞ്ഞുകൊത്തുന്നു. ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ MV Govindan താൻ പറഞ്ഞ വാക്കുകൾക്ക് ഉത്തരവാദിത്വം കാണിക്കേണ്ടതുണ്ട്. അല്ലാതെ തനിക്ക് സൗകര്യമുള്ളപ്പോൾ ഒരു നിലപാടെടുക്കുകയും തനിക്ക് താല്പര്യമില്ലാത്തപ്പോൾ മറ്റൊരു നിലപാടെടുക്കുകയും ചെയ്യുന്നത് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ല. ഇത്തരം പ്രവർത്തികളിലൂടെ ഇവർ ചെയ്യുന്നത് തീർച്ചയായും നിയമവാഴ്ചയോടുള്ള വെല്ലുവിളി തന്നെയാണ്. ഇത്തരം ഇരട്ടത്താപ്പ് നയങ്ങൾ നിയമവാഴ്ചയെ ദുർബലപ്പെടുത്തും. കുറ്റകൃത്യങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ പേരിൽ പ്രത്യേക പരിഗണന ലഭിക്കുമ്പോൾ നീതിന്യായ വ്യവസ്ഥയോടുള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടും. സ്വന്തം നേതാക്കൾക്ക് ഒരു നിയമവും എതിർ പാർട്ടിക്കാർക്ക് മറ്റൊരു നിയമവും എന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ മാറും. ഇത് അഴിമതിക്കും നീതി നിഷേധത്തിനും വഴിവെക്കും. ഭരണകൂടം രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി നിയമത്തെ വളച്ചൊടിക്കാൻ ശ്രമിക്കുമ്പോൾ സാധാരണ പൗരന്റെ അവകാശങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. മാത്രമല്ല, ഇത് പൊതുസമൂഹത്തിലെ ധാർമ്മികതയുടെ തകർച്ച കൂടിയാണ്. രാഷ്ട്രീയ പാർട്ടികൾ സമൂഹത്തിന് മാതൃകയാവേണ്ടവരാണ്. എന്നാൽ ഇരട്ടത്താപ്പ് നിലപാടുകൾ സ്വീകരിക്കുന്നത് പൊതുസമൂഹത്തിന്റെ ധാർമ്മിക നിലവാരം തകർക്കും. ലൈംഗിക പീഡനം പോലുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ രാഷ്ട്രീയ ലാഭങ്ങൾക്കായി ലഘൂകരിക്കപ്പെടുമ്പോൾ അതിനെതിരെ ശബ്ദമുയർത്താനുള്ള സമൂഹത്തിന്റെ ശേഷി കുറയും. സ്ത്രീ സുരക്ഷയെക്കുറിച്ചും തുല്യതയെക്കുറിച്ചും സംസാരിക്കുന്ന പാർട്ടികൾ തന്നെ ഇത്തരം നേതാക്കന്മാരെ സംരക്ഷിക്കുമ്പോൾ അവരുടെ വാക്കുകൾക്ക് യാതൊരു വിലയുമില്ലാതെയാകുന്നു.
മാത്രമല്ല, ഇത്തരം നടപടികൾ ഉണ്ടാകുമ്പോൾ പുതിയ തലമുറയിൽപ്പെട്ടവർ അരാഷ്ട്രീയത്തിലേക്ക് നീങ്ങാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ പാർട്ടിക്കുള്ളിലെ കുറ്റവാളികളെ സംരക്ഷിക്കില്ല എന്നും അവർക്ക് കർശനമായ ശിക്ഷ നൽകുമെന്നും ഉറപ്പു നൽകണം. അല്ലാതെ രാഷ്ട്രീയ ലാഭങ്ങൾക്കായി നിലപാടുകൾ മാറ്റുന്നത് രാഷ്ട്രീയത്തോടുള്ള ജനങ്ങളുടെ വിശ്വാസം തകർക്കും. സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം വൈശാഖിനെതിരെയുണ്ടായ ആരോപണങ്ങൾ ഗൗരവതരമാണ്. എന്നാൽ പിന്നീട് അയാളെ സ്ഥാനമാനങ്ങൾ നൽകി തിരികെ എടുത്തത് തെറ്റായ കാര്യമാണ്. അത് അയാൾ ചെയ്ത കുറ്റകൃത്യങ്ങളുടെ ഗൗരവത്തെയാണ് ഇല്ലാതാക്കിയത്. രാഷ്ട്രീയ നേതാക്കളും പാർട്ടികളും സമൂഹത്തിന് മാതൃകയാകേണ്ടവരാണ്. എന്നാൽ ഇവിടെ സംഭവിച്ചത് നേരെ തിരിച്ചുമാണ്.